അയ്യോ, ഒടുക്കത്തെ വെയിലേ.
ഡാ ഉണ്ണി, ഒരു കട വരെ പോയ എത്ര സമയം?
സാധനം വാങ്ങണ്ടേ? എന്നാ.
ചൊമ്പ. എടാ, എനിക്കിഷ്ടം പച്ചയല്ലേ?
എനിക്കിഷ്ടം ജോബാണ്.
പച്ചയല്ലേ എനിക്കിഷ്ടം?
വേണമെങ്കിൽ കഴിച്ചാ മതി.
ഉം.
എടാ, ഈ കാര്യത്തിൽ നീ പിണങ്ങണേ, നീ ഇനി എന്റെ അടുത്ത് കൊണ്ട് മിണ്ടണ്ട കേട്ടാ.
ആ, അത് തന്നെ എനിക്കും പറയാനുള്ളേ.
ആ, മിണ്ടണ്ട. ഇനി ഞാനും നീ തമ്മിലൊരു ബന്ധമില്ല.
ആ, വേണ്ട. ആവോ. ആ.
ഈ ഉണ്ണിയോട് അവന്റെ വാശി.
ആ, രണ്ടും വന്നല്ലേ. ചായ വേണോ കോഫി വേണോടാ?
അവന് വേണമെങ്കിൽ അവൻ പറയട്ടെ.
ഇവനൊന്നും വേണ്ടേ?
എടാ, എന്തിനു വേണം?
അണ്ണാ, നിങ്ങൾക്ക് വല്ല പറയണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറഞ്ഞ. ഞാൻ ഇപ്പോഴേ പറഞ്ഞിരിക്കുകയാണ്.
മുഖത്ത് നോക്കി പറയാനാ?
എനിക്കെപ്പോഴും ഇങ്ങനെ താന്നു തരാൻ പറ്റൂല.
നീ എന്തിനാ എന്നോട് താഴ്ന്ന?
ചേട്ടാ, താക്കോൽ ഇപ്പൊ പോവും.
താക്കോല? നീ എന്തിനാ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കണ?
ഇവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അറിയാം.
ആ, താക്കോൽ ഓക്കെ.
യവന്മാർക്ക് എന്തടാ?
ചേട്ടാ, രണ്ട് ചായ.
രണ്ട് ചായ കൈ ബിൽഡപ്പ്.
ഒന്നിൽ ഷുഗർ വേണ്ട ഏട്ടാ, ഇവിടെ മധുരത്തിന്റെ അസുഖമുള്ളവരൊക്കെ ഉണ്ട്.
ആ,
ചേട്ടാ, രണ്ട് പപ്സ്.
ചേട്ടാ, രണ്ട് പപ്സ്.
പപ്സ് ഉണ്ടാ? ഒരെണ്ണേ ഉള്ളു.
ആർക്കെന്ന് വെച്ചാ കൊടുക്കേട്ടാ, ഒന്നല്ലേ ഉള്ളു. ഇപ്പൊ പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പറ്റും?
എന്നും പിണക്കം തന്നെടാ. അതാ കഴി.
ഉം. ഉം.
നിനക്കൊക്കെ ഒരു ദിവസമെങ്കിലും പിണങ്ങാതിരുന്നൂടാടാ?
ഓ, അല്ലെങ്കിലും കൂട്ടുകാരന്മാരൊക്കെ ആകുമ്പോ പിണങ്ങും.
അല്ലെങ്കിൽ എന്ത് പിണക്കം ചേട്ടാ?
അല്ല, അത് തിന്നല്ലേ, അതിങ്ങനെ ഇത് നീ തിന്നി.
ഏ, അതെന്തിന്?
മുട്ടയുടെ ഉണ്ണി അതിരിക്കണ്.
ഏ, ഞാൻ തരൂല.
മുട്ടയുടെ ഉണ്ണി എനിക്കിഷ്ടമാണ്.
ഇതെനിക്ക് കിട്ടിയ പീസല്ലേ?
ഇങ്ങത്താ.
ആ, കഷ്ടം തന്നെ.
മുട്ടയുടെ ഉണ്ണി തരാതെ ഒരു കാരണം വെച്ചാലും ഞാൻ നിന്റെ അടുത്ത് മിണ്ടില്ല.
എനിക്കെന്ത് മുട്ടയുടെ ഉണ്ണി ഇന്ന് ഇറങ്ങൂലേ?
ഇവനെ തള്ളിയിട്ടിട്ട് ഉണ്ണി എടുത്താലോ?
ഡാ ഉണ്ണി, ഈ മുട്ടയുടെ ഉണ്ണി.